Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ കുവൈറ്റിലോട്ട് ഒരുപാട് നഴ്സുമാർ ജോലിക്കായിട്ടൊക്കെ വരുന്നവരുണ്ട്. ഏകദേശം മിനിസ്ട്രിയിലൊക്കെ പേപ്പറൊക്കെ ശരിയായിരിക്കുന്നവരും കുറേ പേരൊക്കെ ജോലിക്ക് കയറിയവരും ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ കമൻസ് ഒക്കെ ചെയ്യാറുണ്ട്, ജോലിക്ക് കയറി സെലക്റ്റായി ഇൻ്റർവ്യൂ പാസ്സായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റിലോട്ടുള്ള പ്രോമെട്രിക്ക് പാസ്സായി നിൽക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻറ്റാണ്, ഈ കുവൈത്തിലേക്ക് നേഴ്സായിട്ട് വരണം അല്ലെങ്കിൽ നേഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കുവൈത്തിലേക്ക് നേഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം പ്രൊമെട്രിക്ക് പാസ്സാകുക. നേരത്തേക്ക് എം ഒ എച്ച് ആയിരുന്നു, ഇപ്പോൾ പ്രൊമെട്രിക്കാണ്. ഇപ്പം ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് പ്രൊമെട്രിക്കാണ്. പ്രൊമെട്രിക് എക്സാം പാസ്സാവുക. നമ്മുടെ നാട്ടിൽ തന്നെ സെൻറ്ററും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും ഒക്കെ എടുത്തു തരും. പ്രൊമെട്രിക്ക് കുറച്ച് പ്രയാസമാണ്. ചിലപ്പം ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാകണമെന്നില്ല, ഒരുപാട് പേര് ഫെയിൽ ആവുന്നവരുമുണ്ട്. അപ്പം മാക്സിമം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി നിങ്ങൾ ഒരു പത്ത് ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സൊക്കെ എടുത്തിട്ട് നിങ്ങൾ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ വേഗം തന്നെ നിങ്ങൾ പാസ്സാവും കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വേണ്ടത് പ്രൊമെട്രിക് എക്സാം പാസ്സാവുക എന്നാണ് കുവൈറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു നേഴ്സ് ചെയ്യേണ്ടത്. പിന്നീട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം നമ്മൾക്കിപ്പം എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മുടെ സാലറിക്കും വ്യത്യാസം വരും കേട്ടോ, മിനിസ്ട്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പ്രൈവറ്റിലാണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ നമുക്ക് ടു ഇയർ എക്സ്പീരിയൻസ് മിനിമം വേണം. മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ നമ്മൾ ഇവർ ഇൻ്റർവ്യൂവിന് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രൈവറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിലും മെഡിക്കൽ ലൈസൻസും കാര്യങ്ങളൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിലും മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിന് ഇതൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൂടുതലും ഇപ്പം എം ഒ എച്ച് ആണെന്നുണ്ടെങ്കിലും പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിലും കൂടുതലും പ്രിഫർ ചെയ്യുന്ന ബി എസ് സി നഴ്സന്മാരായിരിക്കും കേട്ടോ. ഇപ്പം എല്ലാവർക്കും ബി എസ് സി നഴ്സന്മാരെ മതി എന്ന് പറഞ്ഞ് ജി എൻ എംകാരെ വേണ്ടെന്നല്ല, ജി എൻ എംകാരെയും സെലക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു മോർ പ്രിഫറൻസ് കൊടുക്കുന്നത് ബി എസ് സിക്കാരെയാണ്, ബി എസ് സി നഴ്സന്മാരെയാണ്. പിന്നെ വേണ്ടത് നമ്മൾ അറ്റസ്റ്റേഷൻ ആണ് കേട്ടോ. നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, ടെൻത്ത്, പ്ലസ് ടു, നമ്മളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറ്റസ്റ്റേഷൻ ചെയ്യുക, കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ്, ഇപ്പം എം ഒ എച്ചിലേക്കാണെങ്കിൽ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് വാങ്ങിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വരാൻ തയ്യാറെടുക്കുന്ന നഴ്സുമാർക്കൊക്കെ വേണ്ടത്. പ്രൈവറ്റിലേക്ക് ഇതുവരെ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കൂടുതലും അത് മിനിസ്ട്രിയിലേക്കാണ് വേണ്ടത് കേട്ടോ. പ്രൈവറ്റിലേക്ക് അത് വേണ്ട, മിനിസ്ട്രിയിലേക്കാണ് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണ്ടത്. അതുപോലെ തന്നെ ഇപ്പം പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ ഉടനെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അറബിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഞങ്ങൾ വരുമ്പോഴൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ വിസയൊക്കെ റിന്യൂ ചെയ്യാൻ വന്ന സമയത്തായപ്പോഴത്തേക്ക് ഈ വർഷത്തെ പുതിയ നിയമമായിരുന്നു സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എന്ത് അറബിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത്, അതൊന്നും നാട്ടിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളല്ല, അതൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ടുള്ള ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പി സി സി അറ്റസ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എം ഒ എച്ചിലേക്കൊക്കെ വേണം. ഞാനൊക്കെ വന്നപ്പോൾ പി സി സി അറ്റസ്റ്റേഷനൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ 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 നിയമങ്ങൾ മാറുവാണ് പി സി സി അറ്റസ്റ്റേഷന് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മെഡിക്കലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നേഴ്സുമാർ. ഫസ്റ്റ് ആണെങ്കിൽ നമ്മൾ പ്രോംപ്റ്റ് എക്സാം പാസ്സാവണം, പിന്നെ നമ്മൾ അറ്റസ്റ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം, മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് എങ്കിലും നമുക്ക് വേണം ഇങ്ങോട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നുമില്ല. ഇവിടെ അറബിക്കാണ് ലാംഗ്വേജ്. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ തന്നെ ഓൺലൈൻ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പോയി പഠിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കയറുവാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് കുറച്ച് കുറച്ച് വേർഡ്സുകളൊക്കെ ആയിട്ട് പഠിക്കും. അതല്ല നിങ്ങൾക്ക് നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രാഷ് കോഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, അങ്ങനെ വേണമെങ്കിലും പഠിക്കാം കേട്ടോ. നഴ്സുമാർ, ലേഡീസ് എപ്പോഴും ഫീമെയിൽ നഴ്സുമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രഗ്നൻസി പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അവർ വിസ അടിക്കത്തില്ല, നമ്മളെ കൊണ്ടുപോകത്തുമില്ല കേട്ടോ. വേറൊരു കാര്യം, ഇൻ കേസ് നമ്മളിവിടെ വന്നിട്ട് ഇവിടുത്തെ പ്രോസസ്സിങ് ചെയ്യും. ഇവിടെ ചില ഹോസ്പിറ്റലിലൊക്കെ കോൺട്രാക്റ്റ് ഉണ്ട്, വൺ ഇയർ ടു ഇയർ. ഇപ്പം ഞാൻ വന്ന സമയത്തൊക്കെ എൻ്റെ ഹോസ്പിറ്റലിലൊക്കെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുണ്ട്. ഈ കോൺട്രാക്ട് പീരീഡിനുള്ളിൽ നമ്മൾ പ്രഗ്നൻസി പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഒരു വിസ അടിക്കത്തില്ല, നമ്മളിങ്ങോട്ട് കൊണ്ടുവരത്തില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വന്നതിന് ശേഷമായിരിക്കും നമ്മൾ പോസിറ്റീവ് ആണെന്ന് അറിയുന്നുണ്ടെങ്കിൽ മേ ബി നമ്മളിവിടുന്ന് പറഞ്ഞു വിടാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഉണ്ട്. അപ്പോൾ ഫീമെയിൽസ് നഴ്സുമാർ ഇങ്ങോട്ട് വരാൻ തയ്യാറെടുക്കുന്നവരൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കണം. മെഡിക്കലാണ്. Medical chest x-ray, H I V, hepatitis, sugar, B P ഇതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചെസ്റ്റ് എക്സ്റേ കൂടെ മെയിനായിട്ട് കേട്ടോ. ചെറിയൊരു പാച്ചസ് ഉണ്ടായാൽ മതി നമ്മളിവിടെ നിന്ന് പറഞ്ഞു വിടാൻ. അതിപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അത് ശ്രദ്ധിച്ചോണം. നാട്ടിൽ നിന്ന് കള്ളത്തരമൊന്നും കാണിച്ച് മെഡിക്കലിൽ കാണിച്ചൊന്നും വരരുത്. പ്രത്യേകിച്ച് ചെസ്റ്റ് എക്സ്റേയിലൊന്നും കാണിച്ച് വരരുത് കേട്ടോ. ഇൻ കേസ് നമ്മൾ അങ്ങനെയൊക്കെ വാങ്ങിച്ച് വന്നാലും ഇവിടെ വന്ന് മെഡിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിനകത്ത് എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് അവരവിടെ പറഞ്ഞു വിടുകയും ചെയ്യും. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് കള്ളത്തരം കാണിച്ച് വന്നിട്ട് ഒരു പ്രയോജനം ഇല്ലാതായി പോകും. അങ്ങനെ കള്ളത്തരമൊന്നും കാണിക്കരുത്. അതുപോലെ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കള്ള സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടാക്കിക്കൊണ്ട് വരരുത് കേട്ടോ. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു രാജ്യത്തും പോവാത്ത രീതിയിലാക്കി വെക്കും ഇവര്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കരുത്. എപ്പോഴും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാണിക്കുക. നിങ്ങൾ ചെയ്ത സർട്ടിഫിക്കറ്റ് കാണിക്കുക. നിങ്ങളെ അവരെ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ഇന്റർവ്യൂ സെലക്ട് ചെയ്യുക അതൊക്കെ രണ്ടാമത്തെ കാര്യം. നിങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. കാരണം ഇവിടെ വന്നു കഴിയുമ്പോൾ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒന്നാമത് Gulf countries ആണ്, അതിൻ്റേതായ പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ നമുക്ക് എങ്ങും പോകാൻ പറ്റാതെയാവും. അതുകൊണ്ട് നിങ്ങൾ എക്സ്പീരിയൻസിലൊന്നും കള്ളത്തരങ്ങളൊന്നും കാണിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ മെഡിക്കലിലും കള്ളത്തരവും കാര്യങ്ങളും ഒന്നും കാണിക്കരുത്. കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പെട്ടുപോയി, ഇവിടുന്ന് പിന്നെ തിരിച്ചു കയറി പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് നിങ്ങളതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ രണ്ട് വർഷത്തെ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് ആകണം നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഏജൻസി, ഏത് ഏജൻസി ത്രൂ ആണ് വരുന്നത്, ഇവിടെ ഉള്ള ഹോസ്പിറ്റൽ, പ്രൈവറ്റിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ റിലീസൊക്കെ തരുമോ, എങ്ങനെയാണ് സാലറി കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം വരാൻ കേട്ടോ. ഓഫർ ലെറ്ററൊക്കെ കിട്ടി എങ്ങനെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിവിടോട്ട് കയറി വരാൻ കേട്ടോ. അപ്പം എന്നിട്ട് വേണം നമുക്ക് വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മെഡിക്കൽ അറ്റസ്റ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് വിസയൊക്കെ നമ്മുടെ വിസ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞ് വിസയൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് മാസത്തെ എൻട്രി എൻട്രി വിസയാണ് കിട്ടുന്നത്. ഇതിനുള്ളിൽ നമ്മളിവിടെ എത്തിച്ചേരണം കേട്ടോ, ഈ മൂന്ന് മാസത്തിനുള്ളിൽ. അതൊക്കെയാണ് ഇങ്ങോട്ട് പുതിയതായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നവർക്കും വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.